റമദാനിന്റെ പതിനേഴാമത്തെ പകലില് ഈ പരിശുദ്ധമായ ബദർ യുദ്ധ ചരിത്രം കിസ്സപ്പാട്ടിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോ അൽഹംദുലില്ലാഹി റമദാൻ പ്രഭാഷണം കേൾക്കുക. രാവിലെ നോമ്പുകാരായി പത്തു മണിക്ക് ഓടിയെത്തിയ ഉമ്മമാരെ, ഉപ്പമാരെ, എല്ലാ ദിവസവും റമദാൻ പ്രഭാഷണത്തിന്റെ പര്യവസാനം കുറിക്കുമ്പോ ഓരോ സമ്മാനങ്ങൾ നമ്മൾ കൈമാറാറുണ്ടല്ലോ. ഇന്നത്തെ സമ്മാനം എന്താ? ഇൻഷാ അല്ലാഹ് എന്റെ ബദറിൻ തീരത്തിലൂടെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് പറയുന്ന ഒരു സംഭവമാണ്. അൽഹംദുലില്ലാ, എഴുതി വെച്ച് പഠിക്കേണ്ട ഉമ്മമാരെ, എഴുതി വെച്ച് പഠിക്കേണ്ട വാപ്പ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത പനിയായിരുന്നു. വല്ലാത്ത പനി ബാധിച്ച് ക്ഷീണിതനാണ്. സ്വഹാബത്തിന് വലിയ സങ്കടമാ, സ്വഹാബത്തിന് വലിയ നൊമ്പരമാ. അള്ളാഹുവിന്റെ റസൂലിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാ, ഒരു പ്രയാസം വന്നാ പിന്നെ സ്വഹാബത്തിന് ഉറക്കമില്ല, സ്വഹാബത്തിന് ഭക്ഷണമില്ല, സ്വഹാബത്തിന് പാനീയമില്ല. അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, നബിയേ, അള്ളാന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, എന്ത് പറ്റി നബിയേ? അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ശക്തമായ പനിയാണ് സ്വഹാബ, പനി ബാധിച്ചിരിക്കുന്ന സ്വഹാബ, ശരീരത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ, വല്ലാത്ത പ്രയാസമാ. മുത്തുനബി തങ്ങൾക്കൊരു പ്രയാസം വന്നാൽ സ്വഹാബത്തിന് വലിയ സങ്കടമാ. അത്രമാത്രം മുത്തുനബി തങ്ങളെ സ്നേഹിച്ചവരാ, അള്ളാന്റെ റസൂലിനെ പ്രണയിച്ചവരാ. അള്ളാഹുവേ, ഇതുപോലെ ഞങ്ങൾക്ക് ഹബീബിനെ പ്രണയിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. മണിമുത്ത് നൂറൊളിവേ മധുഹോദേ ഞാൻ നിലാവേ, മാനസം ത്വയ്ബാവിൽ ചേർത്തിവർ പാടി നേതാവേ, ഞങ്ങള് മാദിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ, തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്ന് കാണോ കാലമറിയില്ല, എന്നിലെ മോഹം മാത്രം തീർത്തിടാനായി ഏറെ ശിഫയില്ല. അള്ളാഹുവേ, പടച്ചവനെ, ആ ഹബീബിനെ അളവറ്റ് സ്നേഹിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ പരിബാധിച്ചുകൊണ്ട് സ്വഹാബത്തിനിടയിലേക്ക് കടന്നു വന്നു. നബി തങ്ങൾ മടങ്ങിപ്പോയി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോ, ഏതാനും സമയങ്ങൾ കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ആരോഗ്യത്തോടെ ആഫിയത്തോടെ, പഴയതിനേക്കാൾ ആഫിയത്തോടെ സ്വഹാബത്തിലേക്ക് ഇറങ്ങി വരികയാ. സ്വഹാബത്ത് ചിന്തിച്ചു, അൽഹംദുലില്ലാ, അത്ഭുതം തന്നെ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, കുറച്ച് നേരത്തേക്ക് പനിയായിട്ട് എഴുന്നേക്കാൻ പോലും വയ്യാതെ പോയവരല്ലേ, പിന്നെങ്ങനാണ് നബിയേ, എന്താണ് സംഭവിച്ചത് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, നസലുൽ അമീൻ മുഖറബുൽ അംലാക് മലക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയാ. എന്നിട്ട് എനിക്ക് അത്ഭുതകരമായ ഒരു മൂന്നായത്ത് പഠിപ്പിച്ചു തരികയാ. ആ മൂന്നായത്ത് ശക്തമായ പനിയുള്ള എന്റെ തലയിൽ വെച്ച് ഞാൻ മന്ത്രിച്ചപ്പോ എന്റെ പനി മാറി സ്വഹാബ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ തലയിൽ കൈവച്ചുകൊണ്ട് ആ പരിശുദ്ധമായ സൂറത്തിന്റെ മൂന്ന് ആയത്തുകള് എന്റെ തലയിൽ വെച്ച് ഞാൻ മന്ത്രിച്ചപ്പോ എന്റെ രോഗങ്ങൾ മാറി സ്വഹാബ. എന്നിട്ട് പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ ഞങ്ങൾക്ക് രോഗങ്ങൾ വരാറുണ്ട് നബിയേ, വേദനകൾ വരാറുണ്ട് നബിയേ, അതുകൊണ്ടൊന്ന് പഠിപ്പിച്ചതായ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ മൂന്നായത്തുകളാ ഇന്ന് ബദറും തീരത്തിലൂടെ റമളാൻ പ്രഭാഷണത്തില് ബദർ യുദ്ധ ചരിത്ര കിസ്സപ്പാട്ടിലൂടെ കേട്ടിരുന്ന എന്റെ ഉമ്മമാരോട് ഉപ്പമാരോട് ഇന്നത്തെ പ്രഭാഷണത്തിന്റെ സമ്മാനമാ. അൽഹംദുലില്ലാ, റമളാന് ഒന്ന് മുതൽ അൽഹംദുലില്ലാ ഇന്ന് വരെ ഓരോ പ്രഭാഷണ ദിവസം ഓരോ സമ്മാനം എന്റെ ബദറും തീരത്തിലെ മുഹബ്ബീങ്ങൾക്ക് തരാറുണ്ടല്ലോ. ഇന്നത്തെ സമ്മാനം പാഴാക്കല്ലേ. രോഗങ്ങളില്ലാത്ത ആരാണുള്ളത്? രോഗങ്ങളില്ലാത്ത ആരാണുള്ളത്? ഷുഗറിന്റെ, പ്രഷറിന്റെ, കൊളസ്ട്രോളിന്റെ ഗുളിക കഴിക്കുന്നവർ, ഇൻസുലിൻ എടുക്കുന്നവർ, പനി ബാധിച്ചവർ, നടുവേദന മുട്ടുവേദനയുള്ളവർ, വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, പ്രയാസപ്പെടുന്നവര്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുത്ത ദുആയ ആയത്ത പാഴാക്കല്ലേ ഉമ്മ. അൽഹംദുലില്ലാ. അത് മാത്രമല്ല, രോഗങ്ങൾ മാറുമെന്നല്ല, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ചെയ്യുന്ന ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, ആരെങ്കിലും ഒരാൾ രാവിലോ പകലിലോ ഈ പരിശുദ്ധമായ മൂന്നായത്തുകൾ പാരായണം ചെയ്ത മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് ഓതുകയാ, അന്നത്തെ സുബഹി വരെ എങ്ങാനും മനുഷ്യനങ്ങ് മരണപ്പെട്ടു പോയാ ദഖലൽ ജന്ന, അവന് സ്വർഗമാണ്, സ്വർഗമാ. സുബഹി നമസ്കാരം കഴിഞ്ഞ് മൂന്ന് ആയത്തോതുകയാ, ആയത്തോതിയിട്ട് മഗ്രിബ് നമസ്കാരത്തിന് മുമ്പ് അവനങ്ങ് മരണപ്പെട്ടു പോയാ അവന്റെ മടക്കയിടം എവിടെയെന്നറിയോ? ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അരുവികൾ ഒഴുകുന്ന അനന്തകോടി അനുഗ്രഹങ്ങൾ അലതല്ലുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് അവനെ കൊണ്ടുപോകുന്നതാണെന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മാത്രമല്ല, അല്ലാഹുവേ, എഴുപതിനായിരം മലക്കുകളെ അവനെ കാവൽ നിർത്തുകയാണ്. ഒന്നല്ല രണ്ടല്ല, അല്ലാഹുവേ അപകടമുണ്ടാകാത്തതിനെ തൊട്ട് ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരാതിരിക്കുക. ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു കാവൽ നിയോഗിക്കുമെന്ന. അൽഹംദുലില്ലാ.
ഇത് പതിവാക്കുന്നവര് മരണപ്പെട്ടാൽ അവന്റെ പേര് ഷഹീദെന്ന. അബൂബക്കറാണ് മരിക്കുമ്പോഴ്, ഉമറാണ് മരിക്കുമ്പോഴ്, ഇബ്രാഹിമാണ് മരിക്കുമ്പോഴ്, ആയിഷയും ഫാത്തിമയും സുഹറയും ഒക്കെയാണ് മരിക്കുമ്പോഴുള്ള പേര്. എന്നാൽ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോ നിങ്ങളുടെ പേര് ഷഹീദിന്റെ പേരാ. ജീവിതത്തിൽ ഒരിടത്തും പരാജയപ്പെടൂല. നിങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു നിറവേറ്റി തരുന്ന അത്ഭുതങ്ങളുടെ മഹാത്ഭുതം നിറഞ്ഞ അത്ഭുതങ്ങളുടെ ആയത്താ അൽഹംദുലില്ലാ. അവന് ദുനിയാവിലും ആഖിറത്തിലും ഉയർച്ച കിട്ടുകയാണ്. അള്ളാന്റെ റസൂലിന് തീരുന്നില്ല, സ്വഹാബത്തിന് തീരുന്നില്ല, മഹാരഥന്മാർക്ക് തീരുന്നില്ല, സ്വാലിഹീങ്ങളായ ആളുകളും അള്ളാന്റെ ഔലിയാക്കന്മാരും അതുപോലെ സ്വാലിഹീങ്ങളായ ജിന്നുകളും സ്ഥിരമായി ഓതിയിരുന്ന ആയത്താണ് അൽഹംദുലില്ലാ. സ്വഹാബത്ത് പറയുന്ന നബിയേ, വിശദീകരിക്ക് നബിയേ, പഠിപ്പിച്ചതാ നബിയേ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പനി ബാധിച്ച് ക്ഷീണിച്ചപ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ പറന്നിറങ്ങിയ അത്ഭുതകരമായ ആയത്തേതെന്ന് കേൾക്കണ്ടേ? എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, പേപ്പർ എടുക്കുക, പേന എടുക്കുക, എഴുതി വെച്ച് പഠിക്കുക. സൂറത്തുൽ ഹശ്ർ ഉണ്ടല്ലോ, സൂറത്തുൽ ഹശ്ർ ഉണ്ടല്ലോ, ഹശ്റിന്റെ അവസാന ആയത്താണ് മൂന്നായത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള് വഹുവൽ അസീസുൽ ഹകീം. അല്ലാഹുവിന്റെ നാമങ്ങൾ പറയുന്ന പതിനഞ്ചോളം നാമങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ഇസ്മുൽ അഅ്ലമുണ്ടെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാ. ഈ ആയത്തോതിയിട്ട് ദുആ ചെയ്താൽ ദുആ കിജാബത്തുണ്ടെന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പറയുമ്പോ ഒന്ന് ചേർത്ത് പിടിക്കുമ്മ. ഖുർആന്റെ മാസമല്ലേ, ആയത്തുകളുടെ മാസമല്ലേ, ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളില് ഈ പരിശുദ്ധമായ ആയത്ത് പാഴാക്കല്ലേ. സുബഹി നമസ്കാരം കഴിഞ്ഞ് മുടങ്ങല്ലേ, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് മുടങ്ങല്ലേ. അൽഹംദുലില്ലാ, ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടൂല. എഴുപതിനായിരം മാലാഖമാരുടെ കാവല് കിട്ടുന്ന മുത്തുനബി തങ്ങളുടെ രോഗങ്ങൾ പോലും മാറ്റിക്കൊടുത്ത അത്ഭുതകരമായ ആയത്താ. വേദനയുള്ളവര്, ബുദ്ധിമുട്ടുള്ളവര്, പ്രയാസമുള്ളവര് രോഗം വരുമ്പോ തലയിലെ കൈവച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഈ ആയത്തോതിയിട്ട് മന്ത്രിക്കുവോ? മക്കൾക്ക് തലവേദനയാ, മക്കൾക്ക് പല്ലുവേദനയാ, മക്കൾക്ക് മറ്റുള്ള വേദനകൾ വരുമ്പോ ഉമ്മാമിന്റെ വലത് കൈവച്ച് തലയിലേക്കൊന്ന് വെക്കുക. എന്നിട്ട് സൂറത്തുൽ ഹശ്റിന്റെ അവസാന മൂന്നായത്ത് പാരായണം ചെയ്ത് അവരുടെ തലയിലേക്കൊന്നൂതിയാ ഇൻഷാ അല്ലാഹ് അല്ലാഹു ശിഫ തരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ഭാഗ്യം തരണയല്ല, മുത്തുനബിയുടെ പൊരുത്തം തരണയല്ല, ഖുർആൻ ഓതുമ്പോ മരിക്കാൻ ഭാഗ്യം തരണയല്ല, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണയല്ല, ഈ റമളാൻ പ്രഭാഷണം നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഹശറിന്റെ അവസാന മൂന്നായത്ത് അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം ഇൻഷാ അല്ലാ. ഇതൊരു വീഡിയോ ആയി പ്രഭാഷണം നമ്മൾ പറയുമ്പോൾ വേഗത്തിൽ പ്രഭാഷണം ആയതുകൊണ്ട് വേഗത്തിൽ പറഞ്ഞു പോകും. ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ Badarin Theeram ചാനലിലേക്ക് വരും. നിങ്ങളത് എഴുതിയെടുത്ത് പഠിക്കണം. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്ക്, ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകൾക്ക് ഈ Badarin Theeram എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.